ഇത് ഈരാറ്റുപേട്ട വാഗമൺ റൂട്ട്. വാഗമണ്ണിലെ മൂന്ന് സീസൺ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. വാഗമൺ റൂട്ടുകളിൽ ഏറ്റവും മനോഹരമായ പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന ഒരു വഴിയാണിത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമൺ ഈരാറ്റുപേട്ടയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ കിഴക്കായി പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്നു. വാഗമൺ അതിന്റെ സ്വാഭാവിക പരിസ്ഥിതിക്ക് പേരുകേട്ടതാണ്. പ്രകൃതി രമണീയമായ ഒരു ഹിൽ സ്റ്റേഷനാണ് വാഗമൺ. എല്ലാ പ്രായക്കാർക്കും പറ്റിയ ഒരു അവധിക്കാല സ്ഥലം തന്നെ ഇത്. കുട്ടികൾക്ക് പാർക്ക്, സാഹസികത, വിനോദങ്ങൾ, മുതിർന്നവർക്ക് പാരാഗ്ലൈഡിംഗ്, റിലാക്സിംഗ്, വിശ്വാസികൾക്ക് ദേവാലയങ്ങൾ, ചെറുപ്പക്കാർക്ക് ജീപ്പ് ട്രക്കിംഗ്, മലകയറ്റം എന്നിങ്ങനെ അധികം ചിലവില്ലാതെ ഇത്രയും സൗകര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റിയ വേറൊരു സ്ഥലമുണ്ടോ എന്ന് സംശയമാണ്. പണ്ട് മുതലേ ബ്രിട്ടീഷുകാർക്ക് വാഗമണിൽ തോട്ടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വാൾട്ടർ ഡങ്കനും കമ്പനിയും അവരുടെ തേയിലത്തോട്ടങ്ങൾ ആരംഭിച്ചപ്പോൾ മുതലാണ് വാഗമൺ പ്രസിദ്ധമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വാഗമണിൽ കൂടുതലും തേയിലത്തോട്ടങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം തിരുവിതാംകൂറിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ വാഗമണിലേക്ക് കുടിയേറി. പിന്നീട് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടേക്ക് കുടിയേറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വാഗമണിൽ ട്രാപ്പിസ്റ്റ് മഠം കുരിശുമല ആശ്രമം സ്ഥാപിക്കപ്പെട്ടു. ഇക്കോ ടൂറിസം വാഗമണ്ണിന്റെ മുഖമുദ്രയാണ്. നിരവധി വെള്ളച്ചാട്ടങ്ങൾ, പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഹൈക്കിംഗ്, റോക്ക് ക്ലൈംബിംഗ്, പാരാഗ്ലൈഡിംഗ് എന്നിവയുൾപ്പെടുന്നു. നാഷണൽ ജിയോഗ്രാഫിക് ട്രാവലർ അവരുടെ ഇന്ത്യയിൽ സന്ദർശിക്കാൻ ഏറ്റവും ആകർഷകമായ അമ്പത് സ്ഥലങ്ങളിൽ ഒന്നും പ്രകൃതി രമണീയമായ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ കാണേണ്ട പത്ത് വിനോദസഞ്ചാരങ്ങളിൽ ഒന്നുമാണ് വാഗമൺ.
ഉയരവും കാലാവസ്ഥയും കാരണം വാഗമണിന് സവിശേഷമായ ഒരു ആവാസവ്യവസ്ഥയുണ്ട്. ഇത് സമ്പന്നമായ പ്രകൃതിദത്ത സസ്യങ്ങൾ, സസ്യജാലങ്ങൾ, ഷോലവനങ്ങൾ, മൊട്ടക്കുന്നുകൾ മുതലായവയുടെ പറുദീസയാക്കി മാറ്റി. വാഗമണ്ണിലെ ഏറ്റവും ആകർഷകമായ കാഴ്ചകളിൽ ഒന്നാണ് കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചുകിടക്കുന്ന വിശാലമായ പുൽമേടുകൾ. കാട്ടുപൂക്കളുടെ ധാരാളിത്തവും കുന്നുകളാൽ ചുറ്റപ്പെട്ടതുമായ ഈ പുൽമേടുകൾ പിക്നിക്കുകൾക്കും വിശ്രമത്തിനും അനുയോജ്യമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. വർഷം മുഴുവനും തണുത്തതും മനോഹരവുമായ കാലാവസ്ഥ പ്രദാനം ചെയ്യുന്നു. മൂടൽമഞ്ഞുള്ള പ്രഭാതങ്ങളും വൈകുന്നേരങ്ങളും ഇതിനകം തന്നെ അതിശയിപ്പിക്കുന്ന പ്രകൃതിദൃശ്യങ്ങൾക്ക് മാന്ത്രികതയുടെ സ്പർശം നൽകുന്നു. ഇത് വാഗമണിനെ ഫോട്ടോഗ്രാഫർമാരുടെ പറുദീസയാക്കുന്നു. വാഗമൺ നിരവധി വെള്ളച്ചാട്ടങ്ങളും തടാകങ്ങളും കൊണ്ട് അനുഗ്രഹീതമാണ്. അവ അതിന്റെ പ്രകൃതി ഭംഗി വർദ്ധിപ്പിക്കുന്നു. പാലരുവി വെള്ളച്ചാട്ടം എന്നും അറിയപ്പെടുന്ന വാഗമൺ വെള്ളച്ചാട്ടം ഏകദേശം മുപ്പത് അടി ഉയരത്തിൽ നിന്നും താഴേക്കൊഴുകുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. പച്ചപ്പ് നിറഞ്ഞ വെള്ളച്ചാട്ടം പിക്നിക്കുകൾക്കും വിശ്രമത്തിനും ശാന്തമായ ഒരു സ്ഥലമാണ്. വാഗമണിലെ ട്രക്കിംഗ് പ്രസിദ്ധമാണ്. സമൃദ്ധമായ വനങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ വ്യൂ പോയിന്റുകൾ എന്നിവയിലൂടെ കടന്നുപോകുന്ന നിരവധി പാതകളുണ്ട്. കുരിശിന്റെ പർവ്വതമെന്നറിയപ്പെടുന്ന വാഗമൺ കുരിശുമലയിലേക്കുള്ള ട്രക്കിംഗ് ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെ അതിശയകരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. കുരിശുമല വിശ്വാസികൾക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവുമാണ്.
വാഗമണ്ണിന്റെ മറ്റൊരു ആകർഷണം പൈൻ വനങ്ങളാണ്. ഉയരമുള്ളതും നേർത്തതുമായ പൈൻ മരങ്ങൾ ശാന്തവും നിഗൂഢവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇത് പ്രകൃതി നടത്തത്തിനും ഫോട്ടോഗ്രാഫിക്കും ഒരു ജനപ്രിയ സ്ഥലമാക്കി മാറ്റുന്നു. സാഹസികത ആഗ്രഹിക്കുന്നവർക്ക് ആവേശകരമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്ന വാഗമൺ സാഹസിക പ്രവർത്തനങ്ങൾക്കുള്ള ഒരു കേന്ദ്രമാണ്. അതുല്യമായ ഭൂപ്രകൃതിയും അനുകൂലമായ കാലാവസ്ഥയും പാരാഗ്ലൈഡിങ്ങിന് അനുയോജ്യമായ ഒരു സ്ഥലമാക്കി മാറ്റുന്നു. ഹിൽ സ്റ്റേഷന്റെ പുൽമേടുകളും തുറസ്സായ സ്ഥലങ്ങളും മികച്ച ടേക്ക് ഓഫ് പോയിന്റുകൾ നൽകുന്നു. കൂടാതെ താഴ്വരകളുടെയും കുന്നുകളുടെയും വിശാലമായ കാഴ്ചകൾ അനുഭവത്തെ ശരിക്കും ആനന്ദകരമാക്കുന്നു. റോക്ക് ക്ലൈംബിംഗ്, റാപ്പെല്ലിംഗ് ആസ്വദിക്കുന്നവർക്ക് വാഗമണ്ണിന്റെ പരുക്കൻ പാറക്കെട്ടുകൾ തികഞ്ഞ വെല്ലുവിളിയാണ്. വാഗമണ്ണിലെ സാഹസിക കേന്ദ്രങ്ങൾ ഗൈഡഡ് ക്ലൈംബിംഗ്, റാപ്പെല്ലിംഗ് സെക്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് സുരക്ഷയും അവിസ്മരണീയമായ അനുഭവവും ഉറപ്പാക്കുന്നു.
വാഗമൺ തേയിലത്തോട്ടങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇവ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയുടെയും സമ്പദ്വ്യവസ്ഥയുടെയും ഒരു പ്രധാന ഭാഗമാണ്. ഭംഗിയായി പരിപാലിക്കുന്ന തേയിലത്തോട്ടങ്ങൾ ആനന്ദകരവും മനോഹരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. സന്ദർശകർക്ക് തേയിലത്തോട്ടങ്ങളിലൂടെ ഗൈഡഡ് ടൂറുകൾക്കൊപ്പം തോട്ടങ്ങളുടെ പ്രകൃതിഭംഗി ആസ്വദിച്ചുകൊണ്ട് തേയിലക്കൃഷിയെയും സംസ്കാരത്തെയും കുറിച്ചുള്ള അറിവും നേടാം. തണുത്ത കാലാവസ്ഥ, സമൃദ്ധമായ പച്ചപ്പ്, ഉരുണ്ട പുൽമേടുകൾ, മൂടൽമഞ്ഞ് മൂടിയ താഴ്വരകൾ എന്നിവയ്ക്ക് പേരുകേട്ട വാഗമൺ നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്നും ശാന്തമായ ഒരു രക്ഷപ്പെടൽ പ്രദാനം ചെയ്യുന്നു. പ്രകൃതിസ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതി സൗന്ദര്യത്തിനിടയിൽ ശാന്തമായ ഒരു വിശ്രമം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ മനോഹരമായ സ്ഥലം അനുയോജ്യമാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് വാഗമൺ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. കാലാവസ്ഥ തണുപ്പും സുഖകരവുമായിരിക്കും. അതിനാൽ ഇത് പുറം വിനോദങ്ങൾക്കും കാഴ്ചകൾ കാണുന്നതിനും അനുയോജ്യമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന വാഗമൺ മൺസൂൺ മനോഹാരിത ആസ്വദിക്കാം.
ഊർജ്ജസ്വലമായ പ്രകൃതി ദൃശ്യങ്ങൾ, സാഹസിക അവസരങ്ങൾ, ആത്മീയ വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയുള്ള വാഗമൺ ഹിൽ സ്റ്റേഷൻ യാത്രക്കാർക്ക് സവിശേഷവും സമ്പന്നവുമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നു. വിശ്രമമോ സാഹസികതയോ ആത്മീയ യാത്രയോ എന്തുമാകട്ടെ, അതിവിടെയുണ്ട്. വാഗമൺ കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിന്റെ ഹൃദയത്തിലേക്കുള്ള കവാടമാണ്. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.